ലോകത്തിൽ തന്നെ ഏറ്റവും വിലയേറിയ വെള്ളമെന്ന നിലയിൽ ഗിന്നസ് റെക്കോർഡ് ഉൾപ്പെടെ കരസ്ഥമാക്കിയിരിക്കുന്ന ബ്രാൻഡാണ് Acqua di cristallo Tributo modigliani. ഈ പാനീയമാണ് ലോകത്തിലെ ഏറ്റവും വില കൂടിയ കുടിവെള്ളം. വില $60,000 ആണ്. അതായത് ഏകദേശം 44 ലക്ഷം രൂപ. ഈ വെള്ളത്തിന് ഇത്രയും അധികം വില വരാൻ നിരവധി കാരണങ്ങളുണ്ട്. ഒരു കാരണം അത് പാക്കേജ് ചെയ്തത് അതിമനോഹരമായ കുപ്പിയിലാണ്. 24 കാരറ്റ് സ്വർണം കൊണ്ടാണ് കുപ്പി നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ അതിൻ്റെ ആകൃതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ബോട്ടിൽ ഡിസൈനർ ഫെർണാണ്ടോ അൽതാമിറാനോ ആണ് ഈ ബോട്ടിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അന്തരിച്ച ഇറ്റാലിയൻ കലാകാരനായ അമഡിയോ ക്ലിമ്മിൻ്റെ സ്മരണാർത്ഥമാണ് അദ്ദേഹം ഈ കുപ്പി രൂപകൽപ്പന ചെയ്തത്. 750 മില്ലി ഗ്ലാസ് ബോട്ടിലുകളിൽ ഓരോന്നിലും 24 കാരറ്റ് സ്വർണം കൊണ്ട് പൊതിഞ്ഞാണ് നിർമ്മിച്ചിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വില കൂടിയ കുപ്പികളുടെ പട്ടികയിലും ഈ കുടിവെള്ള കുപ്പി ഇടം പിടിച്ചിട്ടുണ്ട്. ഈ കുപ്പിയിലെ വെള്ളത്തിനും ഒരുപാട് പ്രത്യേകതകളുണ്ട്. മൂന്ന് വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്നാണ് ശുദ്ധജലം എത്തുന്നത്. ഫിജിയിലെയും ഫ്രാൻസിലെയും ജലസ്രോതസ്സുകളിൽ നിന്നും ഐസ്ലാൻഡിലെ ഹിമാനികളിൽ നിന്നുമാണ് ഈ ബോട്ടിലിലെ ശുദ്ധജലം നിറച്ചിരിക്കുന്നത്. ശരിക്കും വെള്ളത്തേക്കാൾ ഇതിൻ്റെ പാക്കേജിങ്ങിനാണ് ഇത്രയധികം വില നൽകേണ്ടി വരുന്നത്. സ്വർണത്തിൻ്റെ അംശമുള്ളതിനാൽ ആൽക്കലിൻ സാന്നിധ്യം ഈ വെള്ളത്തിൽ കൂടുതലുമാണ്. വെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന സ്വർണത്തിൻ്റെ അംശം ഈ വെള്ളം കുടിക്കുന്നവർക്ക് കൂടുതൽ ഊർജം നൽകുന്നുവെന്നാണ് പറയപ്പെടുന്നത്. ആഗോളതാപനത്തിനെതിരെയുള്ള പോരാട്ടങ്ങൾക്കാണ് ഈ കുപ്പിവെള്ളം വിറ്റ് കിട്ടിയ മുഴുവൻ തുകയും വിനിയോഗിച്ചിരിക്കുന്നത്. 2010-ൽ 66 ലക്ഷം രൂപയ്ക്കാണ് ഒരു കുപ്പി വെള്ളം ലേലത്തിൽ പോയത്.